ക്ഷേത്ര വിഗ്രഹത്തിലെ മാല മോഷ്ടിച്ചു, കോഴിക്കോട് പന്തീരാങ്കാവ് മഹാവിഷ്ണു ക്ഷേത്രത്തിലെ മേൽശാന്തി പിടിയിൽ എന്ന് പറഞ്ഞൊരു പാവ മനുഷ്യന്റെ ഫോട്ടോ. അയാളത് മോഷ്ടിച്ചെന്നൊക്കെ പറയുമ്പോഴേ അയാളൊരു ഗതികേട ഫോട്ടോയിൽ തന്നെ ഉണ്ട്. ഒരു പാവ മനുഷ്യനല്ലേ, നോക്കി. അയാളിത് മോഷ്ടിച്ചുകൊണ്ട് പോയി കോടികളൊക്കെ സമ്പാദിച്ചല്ലേ, അത്രയും രൂപയൊക്കെ എടുത്തിട്ട് ഭയങ്കര വലിയ ലക്ഷറിയസ് ലൈഫൊക്കെ നയിക്കുന്ന ഒരാളെ പോലെ ആയോ മേൽശാന്തി? എന്തോ അത്യാവശ്യത്തിന് ഗതികേട്, ചിലപ്പോൾ ഇനി വല്ല കള്ളുടിയോ വല്ല ഉണ്ടോ എന്ന് ആർക്കറിയാം. അങ്ങനെ ഗതികെട്ടൊരു മനുഷ്യൻ. ഈ പറഞ്ഞ ക്ഷേത്ര വിഗ്രഹത്തിലെ മാല, ആരുടെ മാല? വിഗ്രഹം പശുവിനെ വളർത്തി പാല് കറന്ന് പാല് വിറ്റ് വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പിന്നെ പറമ്പിൽ വാഴയൊക്കെ നട്ട് കിളച്ച് മെഴുതി അതൊക്കെ ആക്കി ഇപ്പോൾ വാഴയൊക്കെ കൊലയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ അതൊക്കെ വിറ്റ് ആ പ്രതിമ കാശ് കൊടുത്ത് മേടിച്ചൊരു മാലയെന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ മോഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ മോശമാണ്. പ്രതിമയ്ക്ക് എന്തിനാ മാല എന്നൊക്കെ ചോദിച്ചാൽ അത് പ്രതിമയുടെ ഇഷ്ടമാണ്. പ്രതിമയെന്ന് പറയുമ്പോൾ ഒരു ഇൻഡിവിജ്വൽ ആണല്ലോ. ഓരോ ഇൻഡിവിജ്വലിനും അവരുടേതായ റൈറ്റ്സ് ഉണ്ട്. അവർക്ക് അവരുടേതായ ആഗ്രഹങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങൾ അവരെന്ത് മേടിക്കും എന്ത് തോന്നും നമ്മൾ ചോദിക്കാൻ പാടില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഈ ഇൻഡിവിജ്വൽ പ്രതിമയ്ക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായി കാണും. അപ്പോൾ ആ മാല മേടിച്ചിടുന്നു. കുറച്ച് കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പൈസയിൽ നിന്നും പ്രതിമ മാല മേടിച്ചിട്ടപ്പോൾ ആ മാല മോഷ്ടിച്ചുകൊണ്ട് പോകുന്ന മേൽശാന്തി ആരാണ്? ഈ മേൽശാന്തി പ്രതിമയുടെ മേൽശാന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പ്രതിമയ്ക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ആളാണ്. ആ പ്രതിമയ്ക്ക് ഇത്ര ശക്തനും ഇത്ര വലിയ സമ്പാദ്യവും അതുപോലെ തന്നെ അത്ര ആരാധകരും എല്ലാം ഉള്ള ഈ പ്രതിമയുടെ ഒരു മേൽശാന്തി അവിടെ ചെന്ന് ചുമ്മാ എന്തൊക്കെയോ കാണിച്ച് തൂത്തുവാരി തുടച്ചിരുന്നൊരു മനുഷ്യൻ, അയാൾ എങ്ങനെ ധരിച്ചു മാറ്റി? പിന്നെ വേറൊരു കാര്യം അങ്ങനെ ആലോചിക്കുവാണെങ്കിൽ മേൽശാന്തിക്ക് എന്തുകൊണ്ട് എടുത്തൂടാ? മാലയല്ലേ എടുത്തുള്ളൂ, പ്രതിമ എടുത്തോണ്ട് പോയില്ലല്ലോ. ചോദിച്ചത് മാല മാത്രമല്ലേ, അതിപ്പോ നമുക്കങ്ങ് കൊടുത്തേക്ക്, അതിനെന്താ? പ്രതിമയ്ക്ക് മാല പോയാൽ വേറെ മാല. ഇനിയിപ്പോ പ്രതിമ അങ്ങ് ബലാത്സംഗം ചെയ്തെന്ന് വിചാരിക്കുക, അതിനിപ്പോ എന്താ പ്രതിമയ്ക്ക് എന്ത് നഷ്ടപ്പെടാനാ? ഒന്നും നഷ്ടപ്പെടുന്നില്ലല്ലോ, നേട്ടമല്ലേ ഉള്ളൂ. അതുപോലെ മാല പോയി, ഒരു പുതിയ മാല മേടിക്കണം. ഇത് ഇത്രയും വലിയ ശക്തനായ പ്രതിമയ്ക്ക് ഒരു മാല പോകുന്ന ഒരു പ്രശ്നമാണോ? അയാൾ എന്തിനാ പിടിക്കുന്നേ? അതാ പ്രതിമ കൊടുത്താണെങ്കിലും ഇവർ തമ്മിലുള്ള ബന്ധം എന്താ നിങ്ങൾക്കറിയാവോ? അല്ലേ? അയാൾ പറയാ പ്രതിമ എനിക്ക് തന്നാന്ന് പറഞ്ഞാൽ ഇവരെന്ത് ചെയ്യും? എടാ പ്രതിമ മാല മേടിച്ചിട്ടുണ്ട്, പ്രതിമയ്ക്ക് വേറെ മാല കൊടുക്കാനും അറിയാം. എന്റെ പൊന്ന് മേൽശാന്തി, താൻ പോയി പറയണം. എന്നോട് പറഞ്ഞെടുത്തോളാൻ പറഞ്ഞു, ഇങ്ങനെ വന്ന് പറഞ്ഞു, ഊരി തന്നാന്ന് പറയണം. എന്ത് ചെയ്യാൻ പറ്റും ഇവന്മാരെ കൊണ്ട്? അത് ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ എന്ന് പറയണം അല്ലേ? സംഭവം തീർന്നു, കേസ് കളി പോകത്തേ ഉള്ളൂ. അല്ലാതെ ഈ പ്രതിമ മാല മേടിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെ പിന്നെ പ്രതിമയ്ക്ക് ആരെങ്കിലും ഗിഫ്റ്റ് ചെയ്താണെങ്കിലും പ്രതിമയ്ക്ക് എന്താ ഗിഫ്റ്റ് ചെയ്താല്? ആ പ്രതിമയുടെ മുന്നിൽ പോയി ഇത്രയും കാര്യങ്ങളും പറഞ്ഞ് അവിടെ ചെന്ന് ഇത്രയും പൈസ എറിഞ്ഞു കൊടുത്തിട്ട് ആ പൈസ എവിടെ പോകുന്നെന്ന് ആർക്കും അറിയണ്ട. അവിടെ മേൽശാന്തി എന്ന് പറഞ്ഞ ആൾക്ക് മാല ഒന്ന് ഊരി പ്രതിമ കൊടുത്തപ്പോ മറ്റേ പ്രതിമ അറിയാം, പ്രതിമയ്ക്ക് കണക്കറിയാം ഇവിടെ എത്ര രൂപ വരുന്നതെന്ന്. ഓരോ അമ്പലത്തിലെയും പ്രതിമ അവിടെ ഇങ്ങനെ ഇരുന്നാൽ കൊള്ളാം, സൂപ്പർ ബാ ഇട്ടിട്ട് പൊക്കോ, കാശ് മേടിക്കാൻ നിൽക്കുന്ന എന്തൊരു സാധനം.
ക്യാഷ് ഡിപ്പോസിറ്റ് എന്തിനാന്ന് വെച്ചാൽ അറിയത്തില്ല. വെറുതെ ക്യാഷ് ഡിപ്പോസിറ്റ് ചെയ്യുന്ന സ്ഥലം, ഒരു എന്തോ കണ്ടാലും അവിടെ കൊണ്ട് പൈസ ഇടുന്നത്, അതിന്റെ കണക്ക് എന്ത് ചെയ്യും? അതൊന്നും ഇല്ലല്ലോ. അപ്പൊ പ്രതിമയ്ക്ക് അതൊന്നും വിഷയമല്ല. അതാണ് പ്രതിമ.
CDM പോലെ അല്ലേ?
ആ, അങ്ങോട്ട് ഇടത്തേ ഉള്ളൂ.
ATM.
ATM ഇല്ല, CDM മാത്രം. കോഴിക്കോട് പന്തിരാങ്കാവ് മഹാവിഷ്ണു ക്ഷേത്രത്തിലെ മേൽശാന്തി പിടിയിൽ നിന്ന്. ആര് പിടിച്ചെന്ന്? പോലീസ് പിടിച്ചു കാണും, അല്ലെ നാട്ടുകാർ പിടിച്ചു കാണും. നാട്ടുകാർ പിടിക്കാൻ സാധ്യത കുറവാണ്, പോലീസായിരിക്കും പിടിക്കുന്നത്. അതിനകത്ത് രസം എന്താ വെച്ചാൽ ഇത്രയും വലിയ ഒരു പ്രതിമ, അതിശക്തനായ പ്രതിമ, എല്ലാം അറിയുന്ന പ്രതിമ, ഈ നാട്ടുകാരുടെ മുഴുവൻ പ്രശ്നങ്ങൾ തീർക്കാൻ അറിവും ശക്തിയുമുള്ള പ്രതിമ, ആ പ്രതിമയുടെ കഴുത്തേ കിടന്നൊരു മാല ഒരു മേൽശാന്തി എടുത്തെന്ന് പറയുന്നത് പ്രതിമയ്ക്ക് നാണക്കേടാണ്. പക്ഷെ അതിനേക്കാൾ വലിയൊരു കോമഡി ഇവിടെ നടക്കുന്നുണ്ട്. ഈ പ്രതിമയുടെ മാല മോഷ്ടിച്ച ആളെ പിടിച്ചിരിക്കുന്നത് ആരാണ്? പോലീസ്. ഇതേ പോലീസ് നാളെ വന്നിട്ട് ഈ പ്രതിമയോട് പറയും, എൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നടത്തി തരണേ പ്രതിമേ. ഉടനെ പ്രതി പറയും, എൻ്റെ മാലയൊന്ന് കണ്ടെത്തി തരണേ സാറേ. എന്തോ ആടെ ഇവിടെ നടക്കുന്നത്? ആർക്കാ ഭ്രാന്ത്? ഈ വന്നു നിൽക്കുന്ന നാട്ടുകാർക്കാണോ ഭ്രാന്ത്, അതോ പ്രതിമയ്ക്കാണോ ഭ്രാന്ത്, അതോ മേൽശാന്തിക്കാണോ ഭ്രാന്ത്? ഇവിടെ നോർമലായിട്ട് ഒരാളേ ഉള്ളൂ, അത് മേൽശാന്തി മാത്രമാണ്.